Hello guys, welcome back my channel. Shajitha Shaji ലൈവിൽ വന്ന് പച്ചയ്ക്ക് സ്വന്തം ഉമ്മാനെ തെറി പറയുന്ന വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ലൈവാകുന്നതുകൊണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനലിലൂടെ ആ വി എന്താ വോയിസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ. എല്ലാവരും ഇത് കണ്ടിട്ട് കമൻറ്റ് എന്താണെന്നുള്ളത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് രേഖപ്പെടുത്തുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കരുത്.
ഉണ്ട്, പക്ഷെ നടക്കാത്തോണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. ഒന്നിലും എടീ ഷെരീഫ, വിജയം കാണില്ലടി ഷെരീഫ. കാരണം നീ കണ്ട ജ്യോത്സ്യന്മാരുടെ കണ്ടവന്മാരുടെ അകത്തിനുള്ളിൽ കിടന്നുണ്ടാക്കണതല്ലടി ഷാജിദ. ഷാജിത ഷാജി എന്ന് പറയുന്ന വ്യക്തി അഞ്ചു നേരം നിസ്കരിച്ച് പടച്ചോനോട് തേടി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് എന്നിട്ടാടി ഞാൻ പുറത്തിറങ്ങുന്നത്. നിന്നെ പോലെ കൺമഷിയും പൗഡർ ഇട്ടിട്ടല്ലടി നാറി ഞാൻ പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ നിന്റെ പോലെ ദസ്വിയും കൈപ്പിടിച്ച് ആറരക്കിട്ട സീരിയല് ഏഴ് ഏഴര എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് വരെ വരെ കാണുന്നവളല്ലടി ഞാൻ നാറി ഷെരീഫ. നീ ദിക്കറും സലാത്തും ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്ത് എത്തില്ലടി അത്. അതെങ്ങനെയടി സീരിയലിന്റെ അകത്തിനുള്ളിലേക്കാടി അത് എത്തുക? അതുപോലെ തന്നെ നിന്റെ കൂട്ടായി നിനക്കേ വിവരല്ലടി ഷെരീഫ. നിന്റെ കൂടെയുള്ള അനുയായികൾക്ക് അതാളൊക്കെ തീരെ ഉണ്ടാവില്ല. കാരണം ഉണ്ടല്ലോ, കൂടെ കഴിയണ ഒന്നും നല്ല നല്ല ആൾക്കാരല്ല. അതുകൊണ്ട് അവളുമാർക്കും വിവരം ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുക? അപ്പൊ നമ്മള് പറയുമ്പോ നമ്മള് പൊട്ടത്തിയാവും പൊട്ടത്തിയാവും വേറുള്ളവളാവും. നീ തന്നെ വിജയിക്കോടി ഷെരീഫ. കാരണം എന്താന്നറിയോടി നാറി, നിന്റെ വാപ്പാന്റെ മണ്ണ് നിന്റെ പുത്താണിക്ക ഉണ്ടാക്കി വിട്ട മണ്ണുണ്ട്, നിന്റെ ആങ്ങളാർക്കും നിനക്കുണ്ട്. അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. ഏ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരെയൊക്കെ പിടിച്ചു പറ്റിച്ച് പറിച്ച് പറിച്ച് കൊറേ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വേളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ളവിടെ അല്ലടി. നമ്മൾ അങ്ങനെ അല്ലടി. നമ്മുടെ വാപ്പ പട്ടനാണേ, പട്ടനായതുകൊണ്ട് മുതലൊന്നും ഉണ്ടാക്കി തന്നില്ല. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടെന്ന് തന്ത ഓടി. തള്ളന്റെ കേസ് ഇങ്ങനെ. ഏ ഈ തള്ളയൊക്കെ പതിനഞ്ച് കൊല്ലം ഞങ്ങൾ എടി നീ ഉണ്ടാക്കി പാല് തന്നതിനുള്ള എന്താ എടി നീ എവിടെ എനിക്ക് പാല് തന്നിരിക്കുന്നത്? നീ എനിക്ക് എവിടെടി ഷെരീഫ പാല് തന്നിരിക്കുന്നത്? നിന്റെ രണ്ട് നിന്റെ ചെറിയ മകളുണ്ടല്ലോ, ഒന്നോ അവിടെ അവിടെ മറ്റേ അവിടെ നടക്കണില്ലേ നിന്റെ ചെറിയ മകളിനെ നിന്റെ കെട്ടിയ അവളുടെ കെട്ടിയവൻ വേശ്യാലയത്തിൽ കൊണ്ടുവിടാൻ പറഞ്ഞതാണ്. എന്റെ അടുത്ത് റെക്കോർഡുണ്ട്.
നിന്റെ രണ്ട് മരുമക്കള് സംസാരിച്ച റെക്കോർഡുണ്ട്. നിന്റെ അവിടുത്തെ അമ്മ എമ്മ അമ്മൂസന്മാര് സംസാരിച്ച റെക്കോർഡ് എന്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നീ ആരുടെ അടുത്തൊക്കെയാണോ സംസാരിക്കുന്ന ആ റെക്കോർഡ് ഫുള്ള് എന്റെ അടുത്തുണ്ടടി ഷെരീഫ. നീ കടന്നിങ്ങനെ കണ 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 വെച്ചിട്ട് കാര്യമില്ല. തെളിവ് സഹിതം ഷാജി പുറത്തിടും മോളെ ഷെരീഫ നാറി. നീ ഇപ്പൊ ഇരിക്കണ എടി, നിന്നെ ആരടി ഇറക്കി വിട്ടത് പുല്ലേ? നീ ഇറങ്ങി പോയതല്ലേടി പുല്ലേ? നിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് എന്നെ എന്താ പറയാ, എന്റെ വാക്കുകളുടെ മുന്നിൽ നീ പേടിച്ചിട്ട് നീ ഇറങ്ങി പോവടി നാറി. ഒന്നര ലക്ഷം ഇവിടെ വെച്ചിട്ട് നീ വർത്താനം, നീ ഇങ്ങനെ ആട്ടി ആട്ടി ഇടുന്ന കമ്മല്, അതുപോലെ തന്നെ നിന്റെ കയ്യിൽ കിടക്കണ വള മോതിരം, ഇതെല്ലാം എന്റെ യൂട്യൂബിൽ ഞാൻ നിരങ്ങി ഉണ്ടാക്കിയതാടി മോളെ. ഒന്നര ലക്ഷം എനിക്ക് ഇങ്ങോട്ട് തന്നാല് നീ നീ പറയണ നിന്റെ ആ വീട്ടിൽ നിന്ന് നീ പറയണ നിന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിത്തരും. അതുപോലെ തന്നെ നിന്റെ അനിയത്തിന്റെ മകനോട് എന്റെ അടുത്ത് പറ്റിച്ച് വാങ്ങിയ പൈസ നീ ആദ്യം തരാൻ പറയടി മോളെ. എന്നിട്ട് നീ വർത്താനം പറയടി പുല്ലേ. കണ്ട ഇസ്മി കൈസയും ബാക്കിയുള്ളവര് എടി കൈസൊക്കെ അടി നിനക്ക് ആണുങ്ങളെ പറ്റുമോ? നീ എങ്ങനെ കൈസിനോടൊക്കെ സംസാരിച്ച? അയ്യോ ആ ആ നിനക്ക് ആണുങ്ങളെ പറ്റൂലേ? അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിനക്ക് ആണുങ്ങളെ ഭയങ്കര ഇതാണല്ലേ നിന്റെ കാര്യല്ലേ മോളെ. അപ്പൊ നീ എന്താ പറയാ, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും പറഞ്ഞ പോലെ നീ ആ അവന്റെ കാല് കഴുതന്റെ കാല് പിടിച്ചോ? ഇത് പിടിക്കുന്നേ കാര്യം കാണാന്. എന്റെ പല്ലിലെന്തോ വായിക്കുന്നു ചാച്ചു. ചാച്ചു പല്ലിലെന്തെങ്കിലും ഉണ്ടാ? അപ്പൊ നീ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും പറഞ്ഞ പോലെ ആ കഴുതന്റെ കാല് നീ പിടിച്ചു മോളെ. നിനക്കെട്ടിന്റെ പണി ഞാൻ വരുന്നുള്ളൂ മോളെ. നിന്റെ മക്കളെന്റെ ആയാലും നിന്റെ മരുമക്കളുടെ ആയാലും വീഡിയോസ് ഫുള്ള ഷാജിന്റെ കയ്യിൽ തെളിവാണ് മോളെ. നീ എന്റെ ഫോണിലല്ലടി മോളെ, ഞാൻ മെമ്മറി കാർഡ് മേടിച്ച് നിന്റെ അത്രയും നിന്റെ മക്കളുടെ വീഡിയോസും നിന്റെ കള്ളു കുടിച്ച് തല്ലണ നിന്റെ മോളിന്റെ വീഡിയോസും മാപ്പിളുടെ സുലൈമാനി പറഞ്ഞവൻ എല്ലാവരും ഷെമി രണ്ടാമത്തെ ആ മകള് സുലൈമാൻ കള്ളും കുടിച്ച് രാത്രിയിൽ ഇതാ ഈ ചോര ഇതാണ്ടോ ഈ ഈ പൊരിയണ മഴ ഉണ്ടോ, ഈ മഴയത്തും കൂടി ആട്ടി ഓടിച്ച് എടി പുല്ലത്തി നിന്റെ മകളിനെ ആട്ടി ഓടിച്ച് വിടുമ്പോഴോ എടി പുല്ലത്തി നിനക്ക് പൈസ തരുന്നത് ആരാടി പുല്ലത്തി? ഞാനല്ലടി. നീ നിരങ്ങണ പൈസ പറയില്ലടി പുല്ലത്തി. എന്തിനാടി നിന്റെ മകൾക്ക് ഗ്യാസ് നിറയ്ക്കാനും ആ മക്കൾക്ക് ചോറുണ്ടാക്കി കൊടുക്കാനും എന്തിനാടി ഈ നിരങ്ങണവളുടെ പൈസ നീ മേടിക്കുന്നടി പുല്ലത്തി? അയച്ചു കൊടുത്ത റിസൾട്ട് റെക്കോർഡുകൾ ഉണ്ടടി ഷെരീഫ, തെളിവ് സഹിതം നിനക്ക് തരടി. നീ കൈസിനോട് നൊട്ടിയ പോലെ അല്ലടി.
ഇത് അതിലുള്ളൊരു അഞ്ച് മിനിറ്റ് ഉള്ളൊരു ഓഡിയോ മാത്രമാണ് കേട്ടോ. ഇനിയുമുണ്ട് ഇഷ്ടം പോലെ നിങ്ങൾക്ക് കേൾക്കാണ്ട്. അവളുടെ ചാനലിൽ ലൈവിൽ പോയിട്ട് നോക്കിയാൽ കിട്ടും. ഇനി പുതിയ വീഡിയോ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.